എത്ര മണിക്ക് പാക്ക് ചെയ്തു എന്നും എത്ര മണിക്ക് മുൻപ് കഴിച്ചു തീർക്കണമെന്നും ഒക്കെ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയ ഒരു അടിപൊളി ഹോംലി pothichoru. ഹോംലി pothichoru എന്ന് പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് നമ്മുടെ വീടുകളിൽ നിന്ന് അമ്മമാരൊക്കെ പാക്ക് ചെയ്ത് തരും പോലെയുള്ള രുചിയും മണവും ഒക്കെ നിറഞ്ഞ ഒരു അടിപൊളി പൊതിച്ചോറാണ്. അതായത് പുറത്തുനിന്ന് അല്ലെങ്കിൽ ഹോട്ടലിൽ നിന്ന് മേടിച്ചതാണെന്ന് തോന്നത്തില്ല. അല്ലെങ്കിലും ഇതൊരു ഹോട്ടലല്ല, ഒരു ഹോം ഷെഫിൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. നമ്മുടെ വഞ്ചിയൂരുള്ള കേക്ക്ഡ് ബൈ പാർവതി എന്ന സ്ഥാപനത്തിൽ നിന്ന് സ്വിഗ്ഗി വഴി മേടിച്ചതാണ്. നൂറ്റി എഴുപത്തിരണ്ട് രൂപയാണ് ഈ ഒരു fish പൊതിച്ചോറിന് വിലയാകുന്നത്. നേരിട്ട് പോയി മേടിക്കുകയാണെങ്കിൽ നൂറ്റി മുപ്പത് രൂപയ്ക്ക് നമുക്ക് ഈ pothichoru അവൈലബിൾ ആണ്. ഇത് മാത്രമല്ല, ചിക്കൻ്റെയും മുട്ടയുടെയും പിന്നെ വെജിറ്റേറിയൻസിന് വേണ്ടിയുള്ള പൊതിച്ചോറൊക്കെ അവിടെ അവൈലബിൾ ആണ്. നല്ല പൊരിച്ച മീനും പിന്നെ വച്ച മീനിൻ്റെ ഗ്രേവിയും ഓംലെറ്റും നല്ല വെന്തുടഞ്ഞ കപ്പയും കിച്ചടിയും തോരനും രസവും ചമ്മന്തിയും അച്ചാറും ഒക്കെ വരുന്നതാണ് ഇവരുടെ pothichoru. വീട്ടിലെ ഫുഡൊക്കെ മിസ് ചെയ്യുന്നവർക്ക് ഇതൊരു ബെസ്റ്റ് ഓപ്ഷൻ ആയിരിക്കും. അപ്പോൾ സ്വിഗ്ഗിയിലോ സൊമാറ്റോയിലോ കേക്ക്ഡ് ബൈ പാർവതി എന്ന് സെർച്ച് ചെയ്താൽ മതിയാകും. ബൈ.
എല്ലാരും അടിച്ചു കയറി വാ.
Are you ready, kids?